ഹായ് ചങ്ങന്മാരെ, നമ്മളിന്ന് രാവിലെ തന്നെ ദാ സൂര്യൻ ഉദിച്ചു വരുന്നുള്ളൂ. നമ്മൾ ഫറൂഖ് പാലത്തിന് ചുവട്ടിലെത്തിയിട്ടുണ്ട്. ഇന്ന് സ്മോൾ ജെർക്ക് ബൈറ്റ് ലൂർ ഉപയോഗിച്ചിട്ട് കാസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ബാരക്കോടന്റെ ആക്ടിവിറ്റി കാണുന്നുണ്ടായിരുന്നു. ഇതാ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ലൊരു കിടിലൻ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ വരുന്ന നല്ലൊരു കിടിലൻ ബാരക്കോട, അതായത് തിണ്ട കേട്ടോ.
ആദ്യത്തെ തിണ്ടിട്ടോ.
ഇതാ എന്താ അടിപൊളി തിളങ്ങുന്ന വെള്ളീന്റെ കളറുള്ള നല്ല അടിപൊളി ബാരക്കോടയാണ്. അപ്പോൾ അതൊരു സ്മോൾ ജെർക്ക് ബൈറ്റിൽ മാത്രമേ ബൈറ്റ് എടുക്കുന്നുള്ളായിരുന്നു കേട്ടോ. അത് കണ്ട മൂപ്പര് വലങ്ങ അടിച്ച് അങ്ങോട്ട് കയറിയിട്ടുണ്ട് വായിൽ. അപ്പോൾ വെള്ളത്തിൽ ഇറങ്ങി നിന്നുകൊണ്ടായിരുന്നു നമ്മൾ കാസ്റ്റ് ചെയ്തിരുന്നത്. കണ്ട ഒരു പണി കിട്ടിയേക്ക് കേട്ടോ. ഒരു ഹുക്ക് വന്ന് പാൻറ്റേ കയറി. അപ്പോൾ ഇങ്ങനെയൊക്കെ നിന്നിട്ട് മീൻ പിടിക്കുമ്പം ബാരക്കോട ലൂർ fishing ആകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അതായത് ഇറച്ചിയിലൊന്നും കൊള്ളാത്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും കിട്ടിയില്ല. അവിടുന്ന് നേരെ ആ ബാരക്കോട പിടിച്ച ശേഷം പിന്നെ സ്ട്രൈക്കൊന്നും കിട്ടിയില്ല. നമ്മൾ നമ്മുടെ നാട്ടിൽ പുഴയിലേക്ക് വന്നിരിക്കുക കേട്ടോ. എപ്പോഴും കയ്യിലുണ്ടാകുന്ന ബ്രാവോയുടെ ഒരു ഫ്രോഗ് ഉണ്ട് കയ്യിൽ. അപ്പോൾ അത് നാട്ടിലൊന്ന് പരീക്ഷിക്കാന്നുള്ള ഉദ്ദേശത്തിൽ ഇങ്ങനെ വന്നേക്കാണ്. വരുന്ന വഴിക്ക് തന്നെ ഇറങ്ങിയതാണ്. അപ്പം നമുക്ക് ഇവനെ നമ്മുടെ പുഴയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം. അവനെ വെച്ചിട്ട് ചെറിയൊരു ആക്ടിവിറ്റിയൊക്കെ കാണുന്നുണ്ട്. ഏതായാലും ഒന്ന് കൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. ഇതാ ഒരു കിടിലൻ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ വരുന്ന മോനെ, ചെറുമീനാണോ വരാലാണോ എന്നറിയില്ല. വരാലാണ് കേട്ടോ. നല്ലൊരു കിടിലൻ വരാൽ. വേണ്ട, ഏതാ ഉക്കപ്പ്, അവന്റെ മണ്ട പൊളിഞ്ഞ് കയറിയിട്ടുണ്ട് ഉക്ക്. ഏതായാലും ഒരു രക്ഷയില്ലാത്ത ഉക്കപ്പാട്ടോ. നമ്മുടെ മോബി ടെക്കാണ് ബ്രാവോടെ. അപ്പം നമുക്ക് ഇനി ഇന്നലെ ഒരു രസകരമായിട്ടുള്ള പരിപാടി ഉണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ ചെട്ടിപ്പടി പോയിരുന്നു. അപ്പം ജിത്തുവിന് നല്ലൊരു വാഴ്മീൻ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് ഒന്ന് കണ്ടോളൂ.
അയ്യോ, ആ ഓടാൻ നിന്ന് എന്തിനാ ഇവിടെ നിന്ന് എടുത്താൽ മതി.
വേണ്ട, എടുത്തുകൊണ്ട് വരുമ്പം നേരെ കല്ലിന്റെ ചോട്ട് പോയി.
ഓടാൻ നിന്നതാണ് പറ്റിച്ചത്, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല. നമുക്ക് വേറെയും കുറച്ച് മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അടിപൊളി മീനടിച്ചിട്ടുണ്ട് പൊക്കട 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 മീനെ വെക്ക്.
നിയാസ് ഭായിക്ക് നല്ലൊരു കിടിലൻ മീൻ കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ലൊരു കപ്പാര.
ആഹാ, കപ്പാര കപ്പാര
ഈ കപ്പാരന് നിയാസ് ഭായിക്ക് പുതിയൊരു പേരിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കപ്പാര കപ്പാര.
ഹണി റോസ് എന്നാണ് നിയാസ് ഭായി കപ്പാരനെ പിടിക്കുന്നത്.
എന്താ
ഇതാ അതിന്റെ ഒരു ഭംഗിയുണ്ടല്ലേ, അടിപൊളി മീനാണ്.
പിന്നെ
അടുത്തതായിട്ട് നിയാസ് ഭായിക്ക് ഒരു മീനും കൂടി അടിച്ചിട്ടുണ്ട്.
ആ നിയാസ് അടിപൊളി പാര പാര പാര.
ഇതൊരു കിടിലൻ പാരയാണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. സൂപ്പർ പാര.
എന്താ
വേണ്ട, ഇതുപോലുള്ള ഒരുപാട് മീനുകൾ നമുക്ക് ഇന്നലെ കിട്ടിയായിരുന്നു.
മീൻ അടിച്ചിട്ട്
അത് കഴിഞ്ഞ് 2 ദിവസത്തെ വീഡിയോ ഒരു 3 മിനിറ്റ് എന്തെങ്കിലും വേണമല്ലോ എന്ന് വെച്ചിട്ടാണ്.
പിന്നെ മീനടിച്ചിട്ടുണ്ട്. അല്ലേ?
ഇതാ ജിത്തു ബ്രോന് അൾട്രാലൈറ്റിൽ അടിപൊളി സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. ചെറിയ ജിഗിലാട്ടോ, 8 ഗ്രാമിന്റെ ചെറിയൊരു ജിഗാണ്.
ഇവിടെ
അതിന്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ.
ഇതിലേക്ക് കിട്ടാം.
എന്താ കയറി വരുന്നു, വായ്മീൻ തന്നെയാണ് കേട്ടോ, ഒരു ചെറിയ വായ്മീൻ.
അത് ഇതി കിട്ടോ, ഇതി കിട്ടാ. എന്തിനാ അങ്ങനെ കൊണ്ടുപോണേ?
ഏതാ മോനെ, ഏതായാലും ഒരെണ്ണം കല്ലിന്റെ ചോട്ട് പോയുണ്ട്, നല്ല പേടിയുണ്ട്.
ഇതിനെ തുറന്നിട്ട്
ഏതായാലും ഇതിനെ കറക്റ്റായിട്ട് പിടിക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല തുള്ളലാണ്, കയ്യിലൊക്കെ കയറാണ്ടിരിക്കാനാണ് തുണിയിട്ടത്.
ചില്ലിപാടി അല്ല.
അടുത്തായിട്ട് ഒരു സ്ട്രൈക്ക് കൂടി കിട്ടിയിട്ടുണ്ട്. വേണ്ട, ഇത് കുറച്ച് ചെറിയ വായ്മീനാട്ടോ. അത് കഴിഞ്ഞ് ഞാനൊരു ചെറിയ ചെമ്മീൻ എടുത്തിട്ട് അങ്ങനെ അങ്ങോട്ട് കോർത്തിട്ട് കൊടുത്ത് ഒരു കിടിലം പാര എനിക്കും കിട്ടിയിട്ടുണ്ട്.
വാ വാ ഹരാദാസ്.
ഞാൻ ചൂണ്ടയിടുന്നില്ലായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
യാ.
2 ദിവസത്തെ വീഡിയോ ആണ്. Okay, bye.